ഹായ് എല്ലാവർക്കും നമസ്കാരം, എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
എന്തിനാണ് Akbar എന്റെ പുറകെ നടക്കണത്? ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്നെ തുടരുത്, എന്നെ ഒന്നും വിളിക്കരുത് എന്നുള്ളത്.
എന്താ aneesh അങ്ങനെയൊക്കെ പറയണത്? ഞാൻ ഒന്ന് പോടാ, ഒരു കാര്യമില്ലാത്ത വർത്താനം ഒന്നും പറയില്ലേ എന്റെ aneesh ചേട്ടാ.
നിങ്ങൾ പറഞ്ഞോളൂ, ഒരു പ്രശ്നമില്ല. സുപ്രഭാതം biggboss.
ഹലോ നെവിൻ, നെവിൻ എന്താണ് പറയാനുള്ളത്? ഇത്രയും ദിവസം ഇവിടെ നിന്ന ശേഷം എന്താണ് ഇതിനെക്കുറിച്ചുള്ളൊരു അഭിപ്രായം പറഞ്ഞാൽ എന്താണ്?
ഇവരെല്ലാവരും പല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ലാലേട്ടാ. എല്ലാവരും കരച്ചിൽ കാട്. മാത്രമല്ല ഈ ആർട്ടിഫിഷ്യൽ തുളസി ഉണ്ടല്ലോ, ഇരുന്നാലും കരയും കിടന്നാലും കരയും, കരഞ്ഞോണ്ടേ ഇരിക്കുക. കരയാൻ വേണ്ടിയിട്ടാണ് ഇത് ബിഗ് ബോസിലേക്ക് വന്നിട്ടുള്ളത്. ഇത് കളിക്കാനുള്ള സ്ഥലമല്ലേ. മാത്രമല്ല പെരുന്നാളിന് അറക്കാൻ വെച്ചിരിക്കുന്ന ഒരു ബലിമൃഗമാവാൻ എനിക്ക് മനസ്സില്ല ലാലേട്ടാ.
എല്ലാ പ്രേക്ഷകരും പറയുന്ന ഒരു കാര്യമുണ്ട്, സാബുമാനെ കാണാനില്ല.
ആ ലാലേട്ടാ, ഒരുപാട് എല്ലാവരും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട് ലാലേട്ടാ. ക്യാപ്റ്റൻ ആയ ശേഷം കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടിയോ എന്നൊരു ഡൗട്ടുണ്ട്.
ഹലോ ആര്യൻ,
എനിക്കൊന്നും അറിയില്ല ഏട്ടാ, ഒന്നും അറിയില്ല. പക്ഷെ ഒരു കാര്യം അറിയാലോ ഏട്ടാ, അണ്ടിയാണോ മാങ്ങയാണോ ആദ്യം ഉണ്ടായിരുന്നു എനിക്കിപ്പോ ഒരു ക്ലാരിറ്റി ഉണ്ടായിട്ടുണ്ടല്ലോ ഏട്ടാ. അപ്പൊ ആണെങ്കിൽ എപ്പോഴും പറയില്ല ഏട്ടാ, എല്ലാവരും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാലോ ഏട്ടാ.
ആ shanavas, ഇപ്പൊ കളിയൊക്കെ മനസ്സിലായോ നിങ്ങൾക്ക്? കളി സീക്രട്ട് ടാസ്ക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അക്ബറാണ് ഏട്ടാ. ഈ അക്ബറാണ് ഏട്ടാ.
അല്ല മോനെ, ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയൂ.
അതാണ് എല്ലാം മനസ്സിലായില്ല ഏട്ടാ. Akbar Akbar.
ഇയാൾ എന്താണിത്? എന്ത് ചോദിച്ചാൽ Akbar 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 അല്ല, Akbar ഖാൻ.
shanavas എന്താണിത്? ഇത്രയും നാള് കൂടെ നടന്നിട്ട് ഇവരുടെ പേര് പോലും അറിയാത്ത
എന്താ ഇത്? aneesh, aneesh എന്താ കാണിക്കുന്നത്? Shanavas, stop it, line cut, line cut. കണ്ടില്ലേ, ഈ biggboss ഷോ കൊണ്ട് ഏഴിന്റെ പണി കിട്ടിയിരിക്കുന്നത് വേറെ ആർക്കുമല്ല, എനിക്കാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നവരെ.
അല്ലേ?